ഭർത്താവിന്റെയും മക്കളുടെയും ഉപദ്രവം സഹിക്കാനാകാതെ കിടപ്പിലായ അമ്മയെയും കൊണ്ട് സ്വന്തം വീട് വിട്ടിറങ്ങിയ നടി ലൗലി ബാബുവിന്റെ കരളലിയിക്കുന്ന കഥ ദിവസങ്ങൾക്ക് മുമ്പാണ് മലയാളികൾ കണ്ടത്. ഇപ്പോൾ ആ അമ്മയെയും കൊണ്ട് പത്തനാപുരത്തെ അനാഥാലയത്തിൽ കിടക്കുന്ന നടിയുടെ ഒരു ഞെട്ടിക്കുന്ന വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രായമേറെയായി കിടപ്പിലായ അമ്മയെ അതിഭീകരമായി ശകാരിക്കുകയും കൊല്ലും ഞാൻ, ഇറങ്ങിപ്പോടി എന്നൊക്കെ പറഞ്ഞ് അസഭ്യവർഷം ചൊരിയുകയും ചെയ്യുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ എപ്പോഴത്തേതാണെന്ന് വ്യക്തമല്ലെങ്കിലും പഴയതാണെന്ന് തീർച്ചയാണ്. ലൗലിയുടെ കഥയറിഞ്ഞ മലയാളികൾക്ക് മുഴുവൻ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാത്ത അവസ്ഥയാണിപ്പോഴുള്ളത്. അമ്മയെ ഉപേക്ഷിക്കാൻ ഭർത്താവും മക്കളും വരെ ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതിരുന്ന ലൗലി മറ്റു യാതൊരു വഴികളുമില്ലാതായതോടെയാണ് പ്രായമായ അമ്മയെയും കൊണ്ട് പത്തനാപുരം ഗാന്ധി ഭവനിലേക്കെത്തിയത്. തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സ്വന്തം അമ്മയെ സംരക്ഷിക്കുവാൻ ലൗലിയെടുത്ത തീരുമാനം വ്യാപകമായ പ്രശംസയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള അമ്മയെ സ്നേഹപൂർവ്വം പരിചരിക്കുന്ന ലൗലിയുടെ വീഡിയോ വൈറലാവുകയും ചെയ്തു. എന്നാൽ ഇതിൽ നിന്നും തീർത്തും വിരുദ്ധമായ കാഴ്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയെ എടിയെന്നും നീയെന്നും അതീവ രോഷത്തോടെ വിളിച്ച് ആക്ഷേപിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്ന ലൗലിയെയാണ് വീഡിയോയിൽ കാണാനാവുക. ആരാണ് വീഡിയോ പകർത്തിയതെന്നും എവിടെ വച്ച് നടന്ന സംഭവമാണെന്നോ ഒന്നും തന്നെ വ്യക്തമല്ല. ആൽഫ ഒമേഗ ഷാഡോ എന്ന യൂട്യൂബ് പേജാണ് വിവാദ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു വ്യക്തി ഇങ്ങനെ പെരുമാറിയാൽ നിങ്ങൾ എന്തു ചെയ്യും എന്ന ചോദ്യത്തോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ വൈറലായതോടെ പലതരത്തിലുള്ള പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പലരിൽ നിന്നുള്ള മാനസിക സംഘർഷം മൂലം അറിയാതെ ചെയ്തു പോയതാകുമെന്നാണ് ചിലരുടെ പ്രതികരണം. കാരണം മുൻപ് നൽകിയ അഭിമുഖങ്ങളിൽ മാനസികമായി തകർന്നു പോയ അവസ്ഥയിൽ അമ്മയെ ഉപദ്രവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് ലൗലി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് തന്റെ ആ സാഹചര്യങ്ങൾ ലൗലിയെ തന്നെ ഏറെ വേദനിപ്പിക്കുകയും ചെയ്തതോടെയാണ് ഏക മകളായ താനല്ലാതെ മറ്റാരാണ് അമ്മയെ നോക്കേണ്ടത് എന്ന ബോധ്യത്തിൽ നിന്നും വീട് വിട്ടിറങ്ങുന്നത്. നടിയുടെ ആ വാക്കുകൾ ആവർത്തിച്ചാണ് ചിലർ ലൗലിയെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നത്. കുട്ടികളും പ്രായമായവരും ഒരുപോലെയാണെന്നും അവരുടെ വാശികൾ നേരിടാനുള്ള ക്ഷമയില്ലെങ്കിലും ആരുടെ മാനസികാവസ്ഥയും തെറ്റുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. ലൗലിയെ കുറ്റം പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു നിമിഷ നേരത്തെ നിയന്ത്രണം വിട്ടു പോയതാവാം. അതിന് അതിന് പ്രായശ്ചിത്തമായി കുടുംബം വരെ ഉപേക്ഷിച്ച് അവർ കൂടെ നിൽക്കുന്നുണ്ടല്ലോ എന്നും കമന്റുകളുണ്ട്. എന്നാൽ ലൗലിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നവരും കുറവല്ല. ആരെയും വിശ്വസിക്കുവാൻ പറ്റില്ല എന്നും പലർക്കും ക്യാമറയ്ക്ക് മുന്നിൽ ഒരു മുഖവും ക്യാമറയ്ക്ക് പിന്നിൽ മറ്റൊരു മുഖവുമുണ്ടെന്നും ഇക്കൂട്ടർ പറയുന്നു. The gift of God, Bhagyadevatha, Thanmathra Thanmathra, Pranayam, Naalu Pennungal, Puthiya Mukham, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി തുടങ്ങിയ ചിത്രങ്ങളിൽ വേഷമിട്ട ലൗലി നാടകത്തിലും സീരിയലിലുമെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു. സ്വന്തം വീട്ടിൽ ഭർത്താവിനും മക്കൾക്കും അമ്മയൊരു ഭാരമാണെന്ന് തോന്നിയപ്പോൾ അഭിനയ ജീവിതം ഉപേക്ഷിച്ച് അമ്മയ്ക്കൊപ്പം ഗാന്ധി ഭവനിൽ അഭയം തേടുകയായിരുന്നു ലൗലി. മക്കളും ഭർത്താവും ആവശ്യപ്പെട്ടിട്ടും അമ്മയെ ഉപേക്ഷിക്കാതെ അവരെ ശുശ്രൂഷിക്കുവാൻ പത്തനാപുരം ഗാന്ധി ഭവനിൽ അഭയം തേടിയ ലൗലി ബാബു ഈയടുത്താണ് വാർത്തകളിൽ നിറഞ്ഞത്.
വയോധികരോട് ക്രൂരമായി പെരുമാറുന്ന മക്കളെക്കുറിച്ചുള്ള വാർത്തകൾ നിറയുന്ന ഈ കാലത്ത് ലൗലി ബാബുവിന്റെ കരുതലും സ്നേഹവും ഏറെ മാതൃകയാണെന്ന തരത്തിൽ നിരവധി പേർ അവരെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.